ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ജ്വാല നായർ, അമൃത ടിവിയിലെ സൂപ്പർ അമ്മയും മകളിൽ നിന്ന് വരുന്നു. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള കല്യാണവും കല്യാണ സദ്യയും പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരത്തെ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ കൂടെ ഇന്നുള്ളത് നെടിയാങ്കോട് നിത്യയാണ്. മാഡം,
മാഡം അല്ലടി ഇത്, ഇതിപ്പോ എടവല്ലേടി, അടുത്ത മിഥുനത്തിലല്ലേടി പെടവടയൊക്കെ നടക്കണ ഇവിടെ.
ഇടപെടയോ?
ഓ പെടവടാ, നീ പറഞ്ഞില്ലേ കല്യാണം, അതിന് നമ്മളിവിടെ പൊടവോട് അല്ലെങ്കിൽ പെടവടാന്നാണ് പറയണത്.
അല്ല, മാഡത്തിനെ തന്നെയാ വിളിച്ചത്.
മാഡോ എന്നെയാ മാഡം ഒന്നൊന്ന് വിളിക്കട്ടെടി.
ആ അമ്മച്ചി,
നിന്റെ കുഞ്ഞമ്മ പോയി വിളിയടി നീ.
ആ സോറി ചേച്ചി.
അമ്മച്ചി പോലും. ആ അത് അന്ത ഭയായിരിക്കണം. നീ എന്താ ചോദിക്കാൻ വന്നേ?
ആ ചേച്ചി, തിരുവനന്തപുരത്ത് കല്യാണ സദ്യക്ക് ജെൻഡർ ഇക്വാലിറ്റി എങ്ങനെയാണ്?
തിരുവനന്തപുരം നമ്മളെ പപ്പനാവിന്റെ മണ്ണിലെ സദ്യയുടെ ക്വാളിറ്റി ഈ കേരളത്തിൽ ഒരിടത്തും ഇല്ലടി അപ്പി.
അയ്യോ അതല്ല, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉള്ള വ്യത്യാസം.
ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് എന്തൊരു വ്യത്യാസമൊന്നും ഇവക്ക് അറിഞ്ഞൂടത്. അങ്ങനെ വ്യത്യാസമുള്ളതല്ലേ കല്യാണം കഴിക്കുന്നത്. നീ എന്തൊരു ചോദിക്കാൻ വന്നു?
അല്ല, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ സ്ഥലങ്ങളിലാണോ?
ഇവിടെ പയലുകളും കോരികളും ഒക്കെ കൂടി ഒരിടത്ത് ഇരുന്ന് എന്നെ കഴിക്കുന്നത്. അവർക്കൊന്നും ഒരു വ്യത്യാസവും ഇല്ലടി. അവളുകളെല്ലാം കളരിയിൽ തള്ളിക്കൊണ്ടിങ്ങനെ നിൽക്കും.
കളരിയോ? swaasika ചേച്ചി കളരിക്ക് പോയിട്ട് കഴുത്ത് വിളിക്കോ?
അവിടെ പോയി കുറുക്കല്ലേ നിന്റെ ഉളുക്കിയത്? വാ, കുറുക്കാണ് ഉളുക്കിയത്.
വാവൾക്ക് കൊടുക്കുന്നു കുറുക്കോ?
പെണ്ണെ, അത് തിരുവനന്തപുരം നമ്മൾ കരിപ്പട്ടി ഇട്ട് വെക്കണ കുറുക്ക്, അത് പിള്ളേർക്ക് കൊടുക്കും.
ആ
ഇത് നിന്റെ ഈ കുറുക്ക്
പിന്നെ എന്തോന്നാ തല കളരി?
എന്തൊരു വേണ്ട നീ വീണ്ടും തള്ളേ തള്ളേ എന്ന് വിളിക്കുന്നത്. കേളടി, ഒന്നാം കളരി, രണ്ടാം കളരി, മൂന്നാം കളരി,
മൂന്നാം കിളി, നാലാം കിളി, അഞ്ചാം കിളി എന്ന്.
എന്തിനു വേണ്ട നീ കുത്തി കുത്തി അങ്ങോട്ട് ഒത്ത് ഇങ്ങോട്ട് ഒത്ത് കളിക്കാനല്ല നിന്റെ അടുത്ത് പറഞ്ഞത്. അങ്ങോട്ട് ഒത്തു ഇങ്ങോട്ട് ഒത്തു എന്നല്ല. കിളി എന്ന് പറഞ്ഞാൽ നമുക്ക് ടക്കറിൽ കൊണ്ടുവന്ന് കിളികൾ വന്നു നമ്മളെ കല്യാണത്തിന് അങ്ങ് ഇറക്കി വിടും. അവിടെ ഇരുന്ന് നമ്മൾ ഇങ്ങനെ കല്യാണം കാണാൻ,
ഓ, കല്യാണം ഫുള്ള് കാണുമല്ലേ?
ഓ കല്യാണം കാണാൻ പറ്റുമോ? അവിടെ ഫോട്ടോ എടുക്കണവന്മാരും വീഡിയോ എടുക്കണവന്മാരും പറന്നിരിഞ്ഞ് ഇങ്ങനെ മൂലം കാണിച്ചോണ്ട് നിൽക്കും. നമുക്കൊന്നും കാണാൻ പറ്റൂല. വല്ല കൊരവയാ വല്ല നാദസ്വരോ പോയി പി പി ഒക്കെ കേൾക്കുമ്പോ അതാണ് സൈറ. വച്ച് തള്ളിക്കൊണ്ട് ഒറ്റ ഓട്ടൊക്കെ വെച്ചു കൊടുക്കണം.
എന്തിന്?
സദ്യ കഴിക്കണ്ടേടി പെണ്ണെ. ആദ്യത്തെ കളരി കയറിയില്ലെങ്കിൽ പിന്നെ വല്ല പെണ്ണും വല്ലവന്റെ കൂടെ ഒളിച്ചോടി പോയാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള സദ്യകളൊന്നും നമുക്ക് പിന്നെ കിട്ടൂല. അതുകൊണ്ട് കല്യാണത്തിന് മുമ്പുള്ള ഒന്നാമത്തെ കളരിയിൽ അങ്ങ് ചാടി തള്ളി അങ്ങ് കയറിക്കോണം. കയറി ഒറ്റ ഓട്ടം, പിന്നെ കയറി ഒരു ലഹളയാണ് അവിടെ. അവിടെ കയറി കഴിയുമ്പോ പിന്നെ മാപ്പിളയുണ്ടോ പിള്ളയുണ്ടോ കുട്ടിയുണ്ടോ.
ഓ, അപ്പൊ ഇതാണല്ലേ മാപ്പിള ലഹള.
ഇവളിത് ആര് ഇങ്ങോട്ട് വാടി പെണ്ണെ. മാപ്പിള എന്ന് പറഞ്ഞ എന്റെ കെട്ടിയോ, എന്റെ നായര്, എന്റെ പിള്ളേരെ അച്ഛൻ.
ഓ ഓ
ഓ അങ്ങേരുണ്ടോന്നൊന്നും പിന്നെ നോക്കാൻ സമയമില്ല. ഓടിത്തള്ളി അങ്ങ് കാറ്റ് എവിടെ ഉണ്ടോ അതിന്റെ മൂട്ടി പോയി ഇരുന്നോണം. അവിടെ ഇരുന്ന് കഴിയുമ്പോ നമ്മളെ ഒരംഗം അങ്ങ് കഴിയും.
ആ
അതാണ് ഒരു റിലാക്സേഷൻ. പിന്നെ
ഓ, സമാധാനം.
ഓ സമാധാനം, നീ നില്ല്. അവിടെ പോയി ഇരുന്ന് കഴിഞ്ഞിട്ട് അടുത്തുള്ളവന്മാരെ ഇലയിലും അവളുടെ ഇലയിലും ഒക്കെ നോക്കണം. ഏവന്റെ ഇല്ലോ എവളിലോ മുഴുത്ത നാരങ്ങ ഉണ്ടെങ്കിൽ എടുത്തോണം, ചിപ്സ് എടുത്തോണം, പഴം അഴുവിയതോ ചളിഞ്ഞതോ എല്ലാം മാറ്റി എടുത്തോണം. അങ്ങനെ ഇരുന്ന് കഴിയുമ്പോ ഉണ്ട് ദോ കൊണ്ടുവരണ എന്തര് നമ്മളെ ചമ്പാവരി ചൂട് ചോറ് കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തിങ്ങനെ ഇട്ട് തരും. അതിങ്ങനെ അറ്റത്തീന്നൊരു ചെറിയ കുഴി. നിനക്ക് ഇത്ര വെപ്രാളം എന്തിന്? നിന്റെ പിള്ളേറ്റ വീട്ടിൽ പാല് കുടിക്കാൻ കിടക്കണ, നീ എന്ത് വെപ്രാളം കാണിക്കണേ? എടി പെണ്ണ് പതുക്കെ കുഴിയടി. കുഴിച്ച് അതിൽ കുറച്ച് കുഴി ഇട്ട് വച്ചോണ്ടിരിക്കണം. ആ സമയമാണ് നമുക്ക് അടുത്തിരിക്കണ അക്കച്ചിമാരെടുത്ത് നക്കുന്നുണയും പറയലും കീർവാണം പറച്ചിലും അങ്ങനെ പല പരിപാടികളും ഉണ്ട് നമുക്ക്. ആരെ ആ പെണ്ണ് കല്യാണം കഴിക്കാൻ പോണ പെണ്ണിന് വേറെ വല്ല പയലുകളുമായിട്ട് ബന്ധമുണ്ടോ, പയ്യന് ആരെങ്കിലുമായിട്ട് കൂടെ പെണ്ണിന്റെ കൂടെ ബന്ധമുണ്ടോ, അവരെ അമ്മ അമ്പൂമ്മ അവരുടെ എല്ലാം ജാതകം അങ്ങ് നമ്മൾ തിരുത്തി അങ്ങ് എഴുതും. That is ഒരു entertainment.
ആ പരിപ്പ് വരുമോ അപ്പത്തേക്കും?
അപ്പോഴാണ് പരിപ്പ് വരണത്. പരിപ്പ് വന്നു കഴിയുമ്പോഴേക്കും നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് അതിന്റെ മണം ഇങ്ങനെ അടിച്ച് വരുമ്പോ ഒരു പപ്പടത്തിന്റെ പകുതി എടുത്ത് ഇങ്ങനെ.
എന്തിനാ പകുതി? കൊറേ കിട്ടൂലേ?
എന്താടി നീ കൊല്ലത്തിന്നാ വരണം, നീ അടി ഉണ്ടാക്കാൻ വന്ന പപ്പടത്തിന് വേണ്ടിയിട്ട്? ഇത് തിരുവനന്തപുരമാണ്, ഇവിടെ ഒരു പപ്പടം കിട്ടും. അതിന്റെ പകുതി എടുത്ത് വെച്ചിട്ട് നമുക്ക് ആ പപ്പടത്തിന്റെ പകുതി കൊണ്ട് വേറെ കാര്യങ്ങളുണ്ട്. ആ പപ്പടത്തിന്റെ പകുതി എടുത്ത് പൊടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ഞാവിടി പിടിച്ചൊക്കെ എല്ലാം കൂടി എടുത്ത് വായിലിങ്ങനെ ഇട്ടിട്ട് ഇരിക്കണത് അതാ വരണ രണ്ട് പൈലികൾ എന്തിനെ കൊണ്ട് കുത്തുപോണി ചരുവത്തില് പിഞ്ഞാണത്തിൽ കൊണ്ട് വരും ഓടിക്കൊണ്ട്. എന്തോന്ന് സാമ്പാർ, അതിൽ അവന്മാരൊക്കെ കൂടിയിട്ട് ഇളക്കി ഇളക്കി കുറച്ച് മലക്കറികളൊക്കെ കൂടി ഇങ്ങനെ വാരി.
മലക്കറിയോ?
എന്തിനു വേണ്ട നീ കേട്ടിട്ടില്ലേ മലക്കറി എന്ന് പറഞ്ഞാൽ നിന്റെ വെജിറ്റബിൾസ് അത് തന്നെ ഇവിടെ കോരി ഇങ്ങ് തള്ളും.
ഓ
അതിലെല്ലാം കൂടി ഞാൻ അവിടെ പിടിച്ച് നമ്മൾ അവിയലും എടുത്ത് വെച്ച് കുഴച്ച് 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 തിന്നോണ്ടിരിക്കുമ്പോ നീ കഴിഞ്ഞില്ലേ ഇതുവരെയും?
ഇല്ല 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 ഇല്ല, കുറച്ചും കൂടെ.
പെട്ടെന്ന് തന്നെ അടുത്ത് വേഗം വരും, അടപ്പായസം കൊണ്ട് വരും. ഇല്ലെങ്കിൽ ഒറ്റ നീക്കം ഒതുക്കിക്കോളും, ഇല്ലെങ്കിൽ അവൻ അതുവഴി അങ്ങ് കൊണ്ടുപോകും. നീക്കിയിട്ട് പായസം കൊണ്ട് ഇവിടെ വരണേന് മുമ്പ് നീ ഇവിടെ ഈ പഴം ഇങ്ങനെ ഞവിടി ഇങ്ങനെ വെച്ചോണ്ട്, oh ഞെവിടി ഞവിടി എന്ന് പറഞ്ഞാൽ പിതുക്കി ഇങ്ങനെ പുതുക്കി പുതുക്കി വെക്കും.
ഞവിടി what is? ആ
അപ്പൊ അവൻ കൊണ്ടുവന്ന അടപ്പായസം എടുത്ത് ഇതിൽ ഒഴിക്കും. ഒഴിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ കുഴച്ച് അടിച്ചോണ്ടിരിക്കുക. അതാ പറഞ്ഞു കടലപ്പായസം മാറ്റിക്കോണം ഉടനെ തന്നെ.
അയ്യോ, എനിക്ക് കടല വേണ്ട, ഗ്യാസ് ഉണ്ട്.
പണ്ണ ഇങ്ങോട്ട് വാടി പെണ്ണെ. ഈ അടപ്പായസം കഴിക്കാനായിട്ടേ അങ്ങേ അറ്റത്തിരിക്കണ നാരങ്ങാക്കറി കുറച്ച് തൊട്ടിങ്ങനെ ചൂപ്പണം. ചൂപ്പിയിട്ട് അങ്ങനെ ഇരിക്കണം. അപ്പോഴാണ് അടപ്പായസം കൊണ്ട് ഒഴിക്കുന്നത്. അടപ്പായസത്തിനെ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു താലത്തിൽ മഞ്ഞ മഞ്ഞ കളറിൽ അത് വരുന്നു ആ ചേട്ടൻ.
ആ എന്തരാ?
എന്താണ് ബോളി, നമ്മളെ ബോളിയാണത്.
ഓ, അത് ബോളിയായിരുന്നോ? കഴിക്കാനുള്ളായിരുന്നോ? ഞാൻ ടിഷ്യൂ പേപ്പർ ഒന്ന് വിചാരിച്ചു.
നിന്നെ കണ്ടാലേ അറിയാം നിനക്ക് ചെറുത്തേം വിവരമൊന്നും ഇല്ല. നേടിപ്പെണ്ണ അത് ബോളി. ബോളിയുടെ കൂടെയാണ് നമ്മളെ തിരുവനന്തപുരം സ്പെഷ്യലാണ്. അതിൽ സാമിയ പായസം ഒഴിക്കും. സാമിയ പായസത്തിലെ പറങ്കിയണ്ടിയും എല്ലാം കൂടെ ഇട്ട് കിസിമിസും ഒക്കെ കൂടെ ഇങ്ങനെ കഴിച്ച ഒരു നാ മറു നാക്കി കൊടുക്കൂല. ഇതോട് കൂടി പെണ്ണ മതിയാക്കാം.
മതി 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 മതി, എന്റെ വയറ് വയററിഞ്ഞു.
ഇത് ആദ്യം ഒരു സെഷനെ കഴിഞ്ഞോളൂ. ഇനി അടുത്ത് വരണടി അടുത്ത ഐറ്റംസ്. ചോറ് കിടക്കണ്, പുളിശ്ശേരി കിടക്കണ്, രസം കിടക്കണ്, സംഭാരം കിടക്കണ്, നമ്മളെ മോര് കിടക്കണ്, ഇതൊക്കെ കിടക്കുകയാണ് ഇവിടെ.
എന്തിനാ പുളിശ്ശേരി?
പുളിശ്ശേരി നമ്മളെ മാങ്ങാക്കറിയും കൂട്ടി തക്കണം. അതും കൂടി കൂട്ടി കഴിച്ചു കഴിയുമ്പോഴാണ് രസം ഇത്രയും നേരം നീ കഴിച്ചതിനെല്ലാം ദഹിക്കണമെങ്കിൽ രസം വേണം.
അടുത്ത രസോ? പിന്നെ മോരെന്തിനാ?
മോര് ചുമ്മാ ഒരു രസത്തിന് ഇരിക്കട്ടെന്ന് വെച്ച് ഒഴിക്കണത്.
ആ, അത് കഴിഞ്ഞിട്ട് എന്തരാ?
ഇത് കഴിഞ്ഞ് എങ്ങനെ പോണം നമ്മള്? ഹോയ് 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 ഹോയ്. എന്തര് കൈ കൂടെ ഒലിച്ചു പോണ സാധനങ്ങളൊന്നും ഒലിച്ചു പോകാതിരിക്കാൻ ജാഥയായി പോണം. പോണ പോക്കിന് നേരത്തെ നമ്മൾ എടുത്തു വെച്ച നാരങ്ങ എടുത്തോണ്ട് പോകാൻ വിട്ടുപോയാ നീ ടക്കറി തിരിച്ചു പോകുമ്പോഴത്തേക്ക് പണി കിട്ടും നിനക്ക്.
ഓ,
അതും കൊണ്ട് അവിടെ എത്തുമ്പോ എന്തരാണ്, കണ്ണാടി വല്ലതും ഉണ്ടെങ്കിൽ നീ നോക്കിക്കളയല്ലേ.
കാരണം
നോക്കിയാ നീ പെടും. നീ വരുന്നത് വല്ല ശ്വേതമേനോനുമായിട്ടായിരിക്കും, അടുത്ത് പോണത് നാഗവല്ലിയായിട്ടായിരിക്കും. അത് കണ്ട് നീ പേടിയോ പീ. അത് കഴിഞ്ഞ
ആ, അത് എനിക്ക് വിശക്കുന്നു, എനിക്കിപ്പൊ സദ്യ വേണം.
പെണ്ണ നിന്നോടല്ലേ കരയാതെ പെണ്ണ, നിന്നോടല്ലേ പറഞ്ഞ.
എന്നാലും എവിടെന്നെങ്കിലും അപ്പയ്ക്ക് പ്ലീസ്, എനിക്ക്
ഇത് ഇടവ മാസം, ഇടവ മാസം കല്ല്. ഒരു സെക്കൻഡ്, ഒരു കോൾ വരും.
വേണം.
ഹലോ, രായണ്ണന്റെ ഇളയ കന്നി മോയി ഒളിച്ചോടിയവന്റെ കല്യാണോ? എവിടെ അളക ഊരി വെച്ചാ? പെണ്ണ കല്യാണം ഉണ്ടെന്ന് ഓടുക. അവിടെ രണ്ട് രണ്ട് ഇല ആ കാറ്റിന്റെ മൂട്ടി പിടിച്ചിട്ടോ കേട്ടോ, ഉപ്പ വരും. ഇടി ഒന്നാം കയറി കഴിഞ്ഞ് നീ ചറക്കി എടുത്ത് വീഴാതെ ഓടിവാ, ഓടിവാ.
Cut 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 cut.
രണ്ടാം കയറിയിലെങ്കിലും കേറണം.
superammayummakalum.